ജമ്മു കാശ്മീരിൽ ഇപ്പോൾ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജമ്മു കാശ്മീർ സമ്പൂർണ്ണമായിട്ടല്ല, പകരം ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലാണ് ഇപ്പോൾ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സെക്ഷൻ 163 BNSലെ നിയമപ്രകാരം ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇപ്പോൾ അവിടെ ഈ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. Internet service suspend under drill notice, അതായത് അവിടെയുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഇന്റർനെറ്റും അവിടെ നിരോധിച്ചിരിക്കുകയാണ് എന്നും അറിയാൻ സാധിക്കുന്നു. എന്തിനാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ ഇത്തരത്തിലൊരു നിരോധനാജ്ഞ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ദോഡ 52 നിയോജക മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭയിലെ ഏക ആം ആദ്മി പാർട്ടിയായിട്ടുള്ള AAPIയുടെ നിയമസഭാ അംഗമായിട്ടുള്ള മഹ്റാജ് മാലിക് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇയാളെ പൊതുസുരക്ഷാ നിയമം PSA പ്രകാരം അധികൃതർ തടങ്കലിൽ വെച്ചിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ജില്ലയിലെ ഒരു സ്വകാര്യ ഘട്ടത്തിലേക്ക് കേടുപാടുകൾ സംഭവിച്ച ഒരു ആരോഗ്യ കേന്ദ്രം മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെയാണ് കർശന നിയമപ്രകാരം ഇയാളെ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇയാളൊരു വർഗീയവാദിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പോരാത്തതിന് അനധികൃതമായ ആൾക്കാരെ വിളിച്ചു കൂട്ടുക, സർക്കാരിനെതിരെ പ്രവർത്തിക്കുക, ദേശത്തിനെതിരെ പ്രവർത്തിക്കുക എന്നൊക്കെയുള്ളതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ജോലികൾ എന്നും ഇപ്പോൾ ഏജൻസികൾ മനസ്സിലാക്കുന്നു. എന്തായാലും AAPI Jammu Kashmir president കൂടിയായിട്ടുള്ള മാലിക്കിനെതിരെ PSA പ്രകാരം കേസെടുത്ത് പോലീസ് കത്വായിലെ ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയതായി ഔദ്യോഗിക വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. പൊതുക്രമസമാധാനം ലംഘിച്ചുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാലിക്കിനെതിരെ ദോഡ ജില്ലാ ഭരണകൂടം ഒരു ഫയൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇയാളുടെ പ്രവർത്തനങ്ങൾ തുടരുന്നത് ജില്ലയിലെ സമാധാനത്തിനും വലിയ ഭീഷണിയാകുന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. MLAക്കെതിരായിട്ടുള്ള പരാതിയിൽ 18 FIRകളും 10 പോലീസ് ഡയറക്ട് കുറിപ്പുകളും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു. ജില്ലയിലെ വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇയാൾ പൊതുപ്രവർത്തനങ്ങൾക്കെതിരെ പരസ്യമായി മോശം ഭാഷ ഉപയോഗിച്ചു. ബുദ്ധിശക്തി മെച്ചപ്പെടുത്താൻ മയക്കുമരുന്ന് പരസ്യമായി ഇയാൾ ഉപയോഗിച്ചു. ഭരണകൂടത്തിനെതിരെ യുവാക്കളെ പ്രകോപിപ്പിച്ചു. നിയമനിർമ്മാതാവ് താൻ തന്നെയാണെന്ന് അവകാശപ്പെടുന്നതിലൂടെ സ്വയം നിയമത്തിന് മുകളിലാണെന്ന് ഇയാൾ കരുതിയെന്നും ഇയാളെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ജമ്മു കാശ്മീരിൽ ആദ്യമായിട്ടാണ് ഒരു MLAക്കെതിരെ PSA നിയമം ചുമത്തുന്നത് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.